രാജ്യത്ത് ദളിത് സംഘടനകളുടെ നേതൃത്വത്തിൽ ആഹ്വാനം ചെയ്ത ഭാരത് ബന്ദിൽ ചിലയിടങ്ങളിൽ സംഘർഷം. ഉത്തർപ്രദേശ്, ബീഹാർ, രാജസ്ഥാൻ അടക്കമുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളെ ബന്ദ് സാരമായി ബാധിച്ചു. ബീഹാറിലെ ജഹനാബാദിൽ പോലീസും ബന്ദ് അനുകൂലികളും തമ്മിൽ സംഘർഷമുണ്ടാവുകയും പലയിടത്തും ദേശീയ പതാകകൾ ഉപരോധിക്കുകയും ചെയ്തു.
SC ST വിഭാഗങ്ങൾക്കിടയിലെ ഉപസംവരണത്തിന് സംസ്ഥാനങ്ങൾക്ക് തീരുമാനമെടുക്കാം എന്ന സുപ്രീം കോടതി വിധിക്കെതിരായാണ് ഭീം ആർമിയുടെ നേതൃത്വത്തിൽ ദളിത് സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയത്. റിസർവേഷൻ ബച്ചാവോ സംഘർഷ സമിതിയാണ് ഭാരത് ബന്ദിന് ആഹ്വാനം ചെയ്തത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പ്രതിഷേധം ശക്തമായിരുന്നു. ബീഹാറിലും ഉത്തർപ്രദേശിലും രാജസ്ഥാനിലും ഭാരത് ബന്ദ് ജനജീവിതത്തെ സാരമായി ബാധിച്ചു. ഉത്തർപ്രദേശിൽ SP-യും BSP-യും ബന്ദിന് പൂർണ്ണ പിന്തുണ നൽകി. ബീഹാറിൽ RJD-യും ബന്ദിന് അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചത്. ഉത്തർപ്രദേശിൽ പലയിടത്തും ദളിത് സംഘടനകൾ പ്രതിഷേധ മാർച്ച് നടത്തി. ബീഹാറിൽ ബന്ദിനിടെ ചിലയിടങ്ങളിൽ അക്രമ സംഭവങ്ങളും ഉണ്ടായി. ബീഹാറിലെ ജഹനാബാദിൽ പോലീസും പ്രതിഷേധക്കാരും തമ്മിൽ സംഘർഷമുണ്ടായി. ബന്ദ് അനുകൂലികൾ ദേശീയപാതയടച്ച് ഗതാഗതം സ്തംഭിപ്പിച്ചു. അരായിൽ ട്രെയിൻ തടഞ്ഞ് പ്രതിഷേധിക്കുകയും ചെയ്തു. ബീഹാറിലെ ഷെയ്ഖ്പുരയിൽ ഭീം ആർമി പ്രവർത്തകർ റോഡ് ഉപരോധിച്ചു. രാജസ്ഥാനിലും ബന്ദ് ജനജീവിതത്തെ ബാധിച്ചു. ജയ്പൂർ, ദൌസ, സവായ് മധോപൂർ, ഡീഖ്, ഭരത്പൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ ബന്ദിനെ തുടർന്ന് സ്കൂളുകളും കോച്ചിംഗ് സെന്ററുകളും പ്രവർത്തിച്ചില്ല. Amrita news, New Delhi.